പ്രിയമുള്ളവരെ, ഏറെ കാണാൻ ആഗ്രഹിച്ചവർ മിക്കവാറും പേര് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു ചെറിയ മാഗസിൻ്റെ കവർ സ്റ്റോറികളായിട്ട് വന്ന എൻ്റെ പ്രിയപ്പെട്ടവരാണ് പലരും ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. അതുപോലെ മയിലമ്മ നമ്മളുടെ കൂടെ ഇല്ല. എൻ്റെ മാധ്യമ പ്രവർത്തന രംഗത്ത് എൻ്റെ ആദ്യത്തെ റിപ്പോർട്ട് എന്ന് പറയണത് മയിലമ്മയുടെ ഒരു അഭിമുഖമായിരുന്നു. അന്ന് ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൻ്റെ news ലെറ്ററിൽ അത് കവർ സ്റ്റോറിയായിട്ട് വന്നു. ഇപ്പം അതിനുശേഷം ഇവിടെ മാഗ്ലിൻ കുറേ പേര്, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. എനിക്ക് ബിന്ദു വൈലാശ്ശേരിയുടെ സമരം ഞാൻ അവിടെ ചെന്ന് കണ്ട് നെഞ്ചുരുകി എഴുതിയ ഒരു കവർ സ്റ്റോറി ഉണ്ട്. അപ്പം അങ്ങനെ എനിക്കറിയില്ല, ഞാൻ പറയുമ്പോൾ വളരെ വികാരം കൊള്ളുന്നുണ്ട്. ഹസീം മതിലകത്ത്, അതുപോലെ നമ്മളുടെ അവർ അങ്ങനെ കുറേ പേര് ഞാൻ കാണാനേറെ തീ, ശരിക്കും പറഞ്ഞാൽ തീ തിന്നും തീയിലൂടെ നടന്നും പോന്നിട്ടുള്ള കുറേ മനുഷ്യരാണ് എൻ്റെ മുന്നിലുള്ളത്. D H R M D H R എമ്മിൻ്റെ പിന്നെ അവരൊക്കെ സംസാരിച്ച പലരും, ഞാനങ്ങനെ പേരെടുത്ത് പറയുന്നില്ല, അവരൊക്കെ അനുഭവിച്ചത് നമ്മൾ കണ്ടു നിന്നിട്ടേ ഉള്ളൂ. അതിൻ്റെയൊക്കെ ഉള്ളുരുക്കങ്ങൾ ഇപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്. കുറേ കാലമായി ഈ പണി തുടങ്ങിയിട്ട്. അതുകൊണ്ട് അഞ്ച് വർഷം മുമ്പ് ഈ വിമൻ ജസ്റ്റിസ് മൂവ്മെൻറ്റിൻ്റെ ഉദ്ഘാടനത്തിന് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്ന് ഞാൻ ഏറെ പ്രതീക്ഷയർപ്പിച്ചു. അന്ന് അതിൻ്റെ പിന്നെ നേതൃസ്ഥാനത്ത് ജബീന അർഷാദാണ്. ജബീന അർഷാദിൻ്റെ മറ്റേ തലശ്ശേരി സമരം നയിച്ച ജബീന ഇർഷാദിൻ്റെ ലീഡർഷിപ്പിൽ വരുന്നത്, അതിൻ്റെ ആദ്യ ലീഡർഷിപ്പ് അവരിലായിരുന്നു. അതുകൊണ്ട് ഇതിൽ ഞാൻ ഏറെ പ്രതീക്ഷ അർപ്പിക്കുന്നു എന്ന് പറയുകയുണ്ടായി. എൻ്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിയിട്ടില്ല എന്നുള്ളതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. നിരവധിയായ സമരങ്ങളിൽ മാഗ്ലിൻ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള നിരവധി സമരങ്ങളിൽ, ഇപ്പം കഴിഞ്ഞ ദിവസം പോലും ജബീനെ ഞാൻ വിളിച്ചു, എന്തായി പാലത്തായി കേസ് എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട്. പാലത്തായി കേസിൻ്റെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ എന്താ പറയുക, ആ കുട്ടിയുടെ മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാലത്തായി കേസൊക്കെ ആ രീതിയിൽ ഇടപെട്ടിട്ടുള്ള വിമൻ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ ഒക്കെ വലിയ പങ്കുണ്ട് ആ കേസൊക്കെ. പാലത്തായി കേസ് പുറത്ത് വന്നതിലും ഇന്ന് നിലനിന്ന് പോകുന്നതിലൊക്കെ, അതുപോലെ കുട്ടിയെ തിരിച്ചു കിട്ടിയതിൽ, അങ്ങനെ നിരവധി കാര്യങ്ങൾ വിമൻ ജസ്റ്റിസ് ഇടപെടുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. ഈ പ്രസ്ഥാനത്തിന് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്തരം ഒരു വേദി ഒരുക്കിയ, ഒരുപക്ഷേ കേരളത്തിൽ ഇത്തരം ഒരു വേദി ഒരുക്കുക എന്നുള്ളൊരു ആശയം പോലും വളരെ പ്രധാനമാണ്. ഇവിടെ നിന്ന് എല്ലാവർക്കും ഒരുപാട് കനല് ഉള്ളിൽ ചുമന്ന് പോവാൻ കഴിയും, ഒരുപാട് എന്താ പറയണ്ടേ ഊർജം നേടിയെടുത്ത് പോവാൻ കഴിയും പോരാട്ടങ്ങൾക്കുള്ള നാളത്തെ കേരളത്തിന്റെ പിന്നെ എന്താണ് പറയേണ്ടത് രൂപപ്പെടുത്തുന്ന കാര്യത്തിൽ തീരുമാനം എടുക്കുന്നതിൽ സ്ത്രീകളുടെ പങ്ക് എന്നുള്ളത്. മറ്റൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. ഞാൻ ഇന്നലെ ജബീനയെ വേറൊരു കാര്യത്തിന് വിളിച്ചു, നിങ്ങളുടെ വെൽഫെയർ പാർട്ടിയിൽ എത്രമാത്രം സ്ത്രീ സംവരണം ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇരുപത്തഞ്ച് ശതമാനം സ്ത്രീ സംവരണം ഏർപ്പെടുത്തിയുള്ളൊരു പാർട്ടിയാണ്. അതുപോലെ muslim ലീഗ് ഇരുപത് ശതമാനം എന്നുള്ളത് തീരുമാനം എടുത്തിട്ടുണ്ട്. അതുപോലെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ വിപ്ലവ പാർട്ടികളിലൊന്നും രണ്ട് ശതമാനം പോലും സ്ത്രീ സംവരണം ഏർപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്തരം തീരുമാനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ വളരെ അഭിമാനമുണ്ട്. വേറൊന്ന് ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇന്ത്യയിലെ muslim മത ന്യൂനപക്ഷങ്ങളുടെ ഒപ്പം നിൽക്കുക എന്നുള്ളത് ഈ കാലത്തിന്റെ ആവശ്യമാണ്. കാരണം സംഘപരിവാരം india തൂത്തുവാരിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ india ഈ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളൊക്കെ വിചാരിച്ചു മൂന്നാം ഭരണം വന്നപ്പോൾ ചെറിയ രീതിയിൽ മോഡിക്ക് അടികിട്ടി അടികിട്ടി തലയൊക്കെ താഴ്ന്നു എന്നാണ്. പക്ഷേ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നെറികേടുകൾ അങ്ങേയറ്റത്തെ പിന്നെ നെറികേടുകളാണ് ഇന്ത്യൻ ജനതയോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാലം ആവശ്യപ്പെടുന്നത് നമ്മളുടെ നമുക്കറിയാം നമുക്കറിയാം നമ്മൾ പൗരത്വ പ്രക്ഷോഭത്തിന് എങ്ങനെയാണ് സ്ത്രീകൾ ലീഡർഷിപ്പ് കൊടുത്തത് എന്ന്, നമ്മുടെ നാടിന്റെ മോചനത്തിന് സ്ത്രീകൾ എങ്ങനെ നേതൃത്വം കൊടുക്കണം എന്നുള്ളത് നമ്മൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ധീരമായി മുന്നോട്ട് പോകണം. അതിനുള്ള ഒരു ഊർജം കൂടെ ഇവിടെ നിന്ന് എല്ലാവർക്കും കിട്ടുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എല്ലാവർക്കും, എന്നെ ശ്രവിച്ച എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് വിമൺ ജസ്റ്റിസിന് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.